ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ഒരു ശില്പിയുടെ വീട്ടിലാണ്. അതായത് ഒരുപാട് ശില്പങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടെന്ന് കുഞ്ഞമ്മ പറഞ്ഞിനി. അപ്പം നമുക്ക് പോയി നോക്കാം. അതിന് മുമ്പിൽ ഒരുപാട് നല്ല മനോഹരമായ സ്ഥലങ്ങളാണിതെല്ലാം. അങ്ങോട്ടുതന്നെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. കുഞ്ഞമ്മ നമ്മളെ വെയിറ്റ് ചെയ്യാണ്. ട്രാൻസ്ഫോമറൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇപ്പം ആകാശം കാണാൻ. ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു സുഖമാണ്, വൈബാ. ഒരുപാട് വീടൊക്കെ ഉണ്ട്. നമ്മളെ കൂടെ ഒരാളും കൂടി ഉണ്ട്, ശിവനന്ദ. ഇവിടെ ഈ കാണുന്നത് വെച്ചും കൂവ കൃഷിയാണ്. തിരിച്ചു വരുമ്പോൾ മനോഹരമായി കാണിച്ചു തരാം. ഇവിടെ വിറകിന്റെ ഒരു വെക്കുന്ന സംഭവം എല്ലാം ആക്കിയിട്ട് അതെല്ലാം താഴെ വീണിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് പോയാൽ അന്ത്യവേദ സദനം എത്തും. ഇതിലേ കൂടി പോയാലും നമ്മളെ വീടെത്തും കേട്ടോ. ഇതാണ് അന്ത്യവേദ സദനം. This way. ഇനി നമുക്ക് ഇതിലേ കൂടി അത് അങ്ങോട്ടേക്ക് പോവാം. ഇങ്ങനെ പോകുമ്പം തന്നെ കാണുന്നുണ്ട് ഒരുപാട് കൊ കൊക്കേനെയും ഛേ കൊക്കല്ല, കൊക്കിനെയും അങ്ങനത്തെ ഒരുപാട് മരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. ഇത് ഒരുപാട് റബ്ബർ കൃഷിയാണ്. നല്ല രസമാണ് വീടിന്റെ നടുവിലേക്ക്. പക്ഷെ പാമ്പും കീരിയോ സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ രസം മാറും. പിന്നെ നമ്മളിത് ഏകദേശം എത്തി. ഇവിടുന്ന് പോകുമ്പേ നമുക്ക് കാണാൻ കഴിയും ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ട്. നായുണ്ട്, പൂച്ചയും നായും എല്ലാം ഉണ്ടോ? ആ ഉണ്ട്. അവർ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ കൊക്കിതാ. ഇതെല്ലാം ഇപ്പൊ ആക്കിയതാണോന്നൊരു ഡൗട്ടുണ്ട്, പക്ഷെ ഇതൊന്നും ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഗൈസ്, ഞാൻ കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. ഒരുപാടുണ്ട്.
രണ്ട് പൂച്ചക്കുട്ടി എന്ത് രസം അതിനെ കാണാനോ. പക്ഷെ പിടിക്കാൻ വിടുന്നൊന്നുമില്ല. വലിയ പൂച്ച വരുന്നുണ്ട് ഗൈസ്. ഹായ്, നല്ല പൂച്ച, നല്ല രസമുണ്ട് ഗൈസ് തൊടാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഓ, അതിൻ്റെ കുഞ്ഞി പൂച്ചയുണ്ട്, പക്ഷെ അത് എന്നെ തൊടാൻ വിടുമെന്ന് തോന്നുന്നില്ല. കടിച്ചാൽ പണി കിട്ടും. ഞാൻ കുഞ്ഞ് വലിയ പൂച്ചേനെ ഇങ്ങനെ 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 കളിച്ചോണ്ട് നിന്നു. നല്ല രസമുണ്ട്. ഇനി കുഞ്ഞി പൂച്ചേനെ തൊടാൻ പോകുമ്പോഴത്തേക്ക് അത് ഓടിപ്പോയി, വലിയ പൂച്ചയും പോയി. അതിൽ ഏറ്റവും വലിയത് ഇതാ ഇതാ.
ഇതാ ഗൈസ്, ഇത് മൊത്തം നമ്മളെ ഹരിയാട്ടൻ്റെ ശില്പങ്ങളാണ്. മേലെ എടുത്ത് വീട്ടിൽ ഹരിയാട്ടൻ്റെ ശില്പങ്ങളാണ് ഇത് മൊത്തം കാണുന്നത്. ഇത്രയും ഉണ്ടെന്ന് ഞാൻ അറിയില്ലേനു. ഇപ്പൊ ഇന്ന് വന്ന് നോക്കുമ്പോന്ന് അത്ഭുതം തോന്നുന്നതാ, അത്ഭുതം തോന്നിക്കുന്ന വിധത്തിലുള്ള ശില്പങ്ങളാണ്. ഇതാ ഒരുപാടുണ്ട്, എണ്ണാൻ പറ്റാത്തത്രയുണ്ട്. വീട് ചുറ്റും ശില്പങ്ങളാണ്. ദാ ഇത് ഇങ്ങനെയുള്ളതൊന്നും ഞാൻ അറിയില്ലേനു. ഇത് പണ്ട് ഞാൻ കുറച്ച് വേരിനെ കൊണ്ട് ഇങ്ങനെ കുറച്ച് ശില്പങ്ങൾ ഉണ്ടാക്കിയത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതാ ഇതാ ഇത്രയും ശില്പങ്ങളുണ്ട്. ഇത് മാത്രല്ല, ഇനിയൊരുപാടുണ്ട്. ഇത് കണ്ടതല്ല കാണിക്കുന്നു. ഇതാ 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 ഇത് വീടിന്റെ രണ്ട് ഭാഗത്ത് ശില്പങ്ങളാണ്. ഇതാ രണ്ട് ഭാഗത്ത് ചുറ്റോടും വീട്ടിന്റെ ബാക്കിൽ വരെ വീട്ടിന്റെ ബാക്കിൽ വരെ ശില്പങ്ങളാണ്. ഇതാ ഇവിടെ ഒരു പട്ടിയുണ്ട്. നമ്മളെ പരിചയമില്ലാത്തതാണ്, പരിചയമില്ലാത്തത് കൊണ്ടാണ് കുരക്കുന്നത്. ഇതാ കൂട്ടുന്ന് എത്തി നോക്കിയിട്ട് അവൻ കുരക്കുന്നുണ്ട്. ഇതാ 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 അവനെ ഒന്ന് കാണിച്ചു തരാം.
ടൈഗറെ, ടൈഗർ,
ഇതാ ഇതാ ഇവന്റെ പേരാണ് ടൈഗർ. നമ്മളെ കണ്ട് പരിചയമില്ലാത്തതുകൊണ്ടാണ് കൂട്ടുന്ന് എത്തി നോക്കിയിട്ട് കുരക്കുന്നത്.
ടൈഗറിനെ പോലെ തന്നെ കുരക്കുന്നുണ്ട്.
ഇതാ ശില്പങ്ങളാണ് കാണേണ്ട അത്ഭുതങ്ങൾ. ഇത് നല്ല പെയിന്റെല്ലാം അടിച്ചിട്ട് അടിപൊളിയാക്കിയതാണ്. അതല്ല ഇപ്പം കുറച്ച് മണ്ണായിട്ടാ ഉള്ളത്. അതെല്ലാം ഇനി അടുത്തന്നെ പെയിന്റ് അടിച്ച് അടിപൊളി ആക്കുന്നുണ്ട് ആദ്യം. ഇതാ ഗൈസ്, ഇതാണ് ഓരോരാളെ കഴിവ്, പറഞ്ഞറിയിക്കാൻ പറ്റൂല അങ്ങനത്തെ കഴിവാ. ഇത് ഹരിയാട്ടനൊരു തേപ്പുകാരനാണ്, തേപ്പുകാരൻ, തേപ്പിന്റെ ജോലി ചെയ്യുന്ന ആളാണ്. തേപ്പിന്റെ ജോലിക്ക് പോകുന്നവർക്ക് തേപ്പ് മാത്രല്ല പറ്റുക തെളിയിച്ചിരിക്കാന്ന് ഹരിയാട്ടൻ. ഇതാ ഇതാ എത്ര എത്ര ശില്പങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ, ഇതൊന്നും ആയിട്ടില്ല. ഇതാ കൊക്കുകൾ എത്രയാ ഇരിക്കുന്നു. ഹലോ ഗായ്സ്, ഇതാ ചിറക് മയിലുണ്ട് ഇടാ. ഇതാ രണ്ട് മയിൽ ഈടിയുണ്ട്. മയിലിനെ വേറെ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ മയിലിന് ചിറക് വരച്ചില്ല, ചിറക് പെയിന്റ് അടിച്ചില്ല, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാ അടിപൊളി ശില്പങ്ങളാണ് ഹരിയേട്ടൻ്റെ. എൻ്റെ അമ്മ പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഇതാ ഈടിയുണ്ട്, വലിയ മയിലിനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് രണ്ട് ദിവസമായിട്ട് എടുത്ത പണിയാണ്. ഇതിനെ നീർത്ത് വെക്കണത്രേ, നാളെ നീർത്ത് വെക്കും ഇതിനാ.
ദാ ഈ വേരിന്റെ മേലെയെല്ലാം ഒരുപാട് ഒരുപാട് ഇതാ എന്തെല്ലാന്ന് പറയാൻ പറ്റൂല, എനക്കെല്ലാത്തിന്റെ പേരും അറിയില്ല. ഇതാ പരുന്തുണ്ട്, ഇതാ പാമ്പുണ്ട്, ഇതാ പാമ്പ് കണ്ടാ പാമ്പുണ്ട്, ഇതാ കൊച്ചുണ്ട്, എല്ലാ സംഭവങ്ങളും ഇതിന്റെ മേലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാ എന്തെല്ലാം ഇതെല്ലാം പെയിന്റ് അടിച്ചാൽ അടിപൊളി സംഭവങ്ങളാണ്. ഇതാ ഇതെല്ലാം പരുന്താണ്. ഇതാ ഇവിടെ സുന്ദരികളായ രണ്ട് തരുണീമണികളുണ്ടായ പൂച്ചകളുണ്ട്. ഇതാ ഇപ്പം ഇപ്പൊ ഇതിനെത്രയാ മാസായ? രണ്ട് മാസാ, രണ്ട് രണ്ടോ മൂന്നോ മാസായി. ഇതാ ഇതാ അമ്മേന്റെ പള്ളക്ക് കിടന്നിട്ട് പാല് കുടിക്കലാന്ന്. അതിനെ തടയിക്കൊണ്ട് അനുനന്ദ നിക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. ആ ഭാർഗവിച്ചിന്റെ വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. വിളക്ക് കത്തിക്കേണ്ട സമയമായി, വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ കറണ്ട് പോയിട്ടാ ഉള്ളത്. നമ്മൾ വൈകുന്നേരം വന്നത്. അനുനന്ദ സ്കൂൾ വിട്ട് വരാൻ കാത്തുനിന്നിട്ടാണ് വൈകുന്നേരം ആയിപ്പോയത്. നല്ല മഴയാണ് ഇന്ന്, ഫുള്ളായിട്ട് മഴയാണ്. കറണ്ട് വന്നാലേ രക്ഷയുള്ളൂ, കറണ്ട് വന്നാലേ നമുക്കെല്ലാം കാണാൻ പറ്റുള്ളൂ. ആ ഇതാ കറണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഹരിയേട്ടന്റെ വിളക്ക് കത്തിക്കുന്ന സ്ഥലം.
അവതരണമെല്ലാം പറഞ്ഞ കരിന്റെ
ഇതാണ് ഹരിയേട്ടൻ, ഇത് ഭാർഗവി ചേച്ചി, മറ്റേത് ശാരദ ചേച്ചി, അനുനന്ദ, ശിവനന്ദ.
ശിവനന്ദ.
ഇതാ ഇവര് നമ്മളെല്ലാം വന്നിട്ടുള്ളത്. ഇത്രയും ആളാ വന്നിട്ടുള്ളത്. ഇതാണ് ഹരിയേട്ടനാണ്. ഇതാ ഹരിയേട്ടന് ഈ ദമ്പതികളാണ് ശില്പത്തിന്റെ ആള്. ഇതാ ഇതാ കണ്ടതാണ് എല്ലാരും. ഇതാ ഇവരാണ് ഭാർഗവി ചേച്ചി, ഹരിയേട്ടൻ.
അപ്പൊ നമുക്ക് മേലെ പോയി നോക്കാം. ആ ഇല്ല ഇല്ല ഇല്ല,
വേണ്ട നന്ദുട്ടി, ഞാൻ പോയിക്കോളും. കൊണ്ടാ കൊണ്ടാ കൊണ്ടാ.
നമ്മളങ്ങനെ മേലേക്ക് വരുത്താന്ന്.
എന്നാ സാരില്ല, നമ്മള് നമ്മ ചാരേച്ചി കയറണ്ട കേട്ടാ.
പതുക്കെ പതുക്കെ ചവിട്ടാവും.
നന്ദുട്ടി കയറണ്ട. നടക്ക്, നീ നടക്ക്, നീ നടക്ക്, നീ നടക്ക്. ഓണാക്കല്ലേ. ഇതാ ഇതാണ് ചെടിച്ചട്ടികള്.
നോക്കണേ, അങ്ങ് പോലെ അപ്പുറം പോലെ അപ്പുറം പോലെ.
ആ ഹരിയേട്ടൻ ഉണ്ടാക്കിയ ചെടിച്ചട്ടികളാണ്. ഇതാ മേലെ മൊത്തം ചെടിച്ചട്ടികളാണ്. എല്ലാ ചട്ടിയിലും ചെടികളുണ്ട്. ഒരുപാട് ചെടിച്ചട്ടിയുണ്ട്. വീട്ടിന് ചുറ്റോടും ചെടിച്ചട്ടിയാണ്. ഇതാ പനിനീർ പൂവെല്ലാം വിരിഞ്ഞിട്ടുണ്ട്. ദാ
നോക്കണം നോക്കണം
ദാ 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 പനിനീർ പൂ കണ്ടാ. ദാ ഹായ്. ആ ആ ഇതാ ഈ ചട്ടി തേച്ച് ഹരിയേട്ടൻ തന്നെ ഉണ്ടാക്കിയതാണ്.
നോക്കണേ നോക്കണേ.
ഇതാ അങ്ങോളുണ്ട്. ഇതാ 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 ഈ കാണുന്ന മൊത്തം ഹരിയേട്ടൻ ഉണ്ടാക്കിയ ചട്ടികളാണ്.
മറ്റേ ചെടി പിടിച്ചാ മഞ്ഞ അതന്നെ അതന്നെ ആ ചെടി ആ അതെ അതന്നെ. ആ, നോക്കണേ നോക്കണേ.
മണി പ്ലാന്റാ, മണി പ്ലാന്റാ,
ആ, മണിപ്പുഴ. ആ ആ ആ
ഇതിന്റെ പേരാ മണി പ്ലാന്റ്. ഇതാ ഇതാ മണി പ്ലാന്റ് ഉണ്ട്.
വലിയ മണി പ്ലാന്റാ, വലിയ മണി പ്ലാന്റാ.
ഇതാ ഒരുപാടുണ്ട്, ഒന്നല്ല ഒരുപാട് മരമുണ്ട്. ഇതാ ഇതാ ഗായ്സ്, ഇതെല്ലാം നമ്മളൊന്ന് നല്ല വെളിച്ച സമയത്ത് വരേണ്ടതിനു. ഇതിപ്പോ വൈകുന്നേരം ആയിപ്പോയി, നമുക്ക് ഈ സമയത്തേ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ്. ഇതാ ഇതാ ഇതെല്ലാം ഹരിയേട്ടൻ്റെ പണിത്തരങ്ങളാണ്. ഇതാ ഇതാ ആർച്ച് പോലെ ആക്കിയിട്ട് ഇതെല്ലാം ഹരിയേട്ടൻ്റെ പണിത്തരങ്ങളാണ്.
ഇവരെ രണ്ടാളെ എടുത്തോ, ഇവരത്തെല്ലാം കൊടുത്തേ കിട്ടുവാ.
പിന്നെ എന്തിട്ട് കിട്ടാണ്ട് ഈടെയുള്ള കൊച്ചുമക്കളാണിത്.
ഇത് ഇതെന്റെ ഇളയ മോള്, കൊച്ചുമക്കള്, മോളും
അയ്യ, ആ
ഈടെയുള്ള
മോളും.
വലിയ
കൊച്ചുമക്കളാ ഇത്.
ആ അല്ല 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 വലിയ ചേച്ചിയല്ല.
ഹരിയേട്ടൻ്റെ മോളും മോളെ രണ്ട് മക്കളും ഭർത്താവുമാണിത്.
അന്ന് വന്നവരല്ല,
ആ ആ അന്ന് നാൻ്റെ അപ്പുറം കണ്ടില്ലേ അവരെ, കണ്ണനും നന്ദ സിന്ധുവേച്ചി.
അതാ ഞാൻ
ഇതങ്ങ് വെക്കുന്നു.
അതാ കൊരങ്ങിനെല്ലാം എടുത്തിനാ, കൊരങ്ങിനെല്ലാം എടുത്തിനാ.
എല്ലായിടത്തും ഒരു കുരങ്ങ്.
അതാ
ഇതാണ് കുരങ്ങിനെ എടുക്ക. കുരങ്ങിനെ കുഞ്ഞമ്മ മറന്നുപോയി തോന്നുന്നു പറ.
ഗൈസ്, കൊരങ്ങനെ കുഞ്ഞമ്മ മറന്നുപോയി.
ഇങ്ങ് വാ, ഇപ്പുറം വാ, ഇപ്പുറം വാ.
കുരങ്ങിനെ കണ്ടതാ അടിപൊളി കുരങ്ങ്. ദാ കുരങ്ങ് തോന്നുകൊണ്ടാ നിക്കുന്നത്, കുരങ്ങ് തോന്നുകൊണ്ട് നിക്കുന്നതാ. സാധാരണ കുരങ്ങല്ല ഇത്, തോന്നുന്നു കുരങ്ങ്. ഇതാ ഇതാ ഗായ്സ്, കുരങ്ങിന്റെ ബാല ഞാൻ പിടിച്ചിട്ടുള്ളത്, പക്ഷെ എന്നെയൊന്നും ചെയ്യുന്നില്ല. ഇതാ ഇതാ തോന്നുകൊണ്ട് നിക്കുന്നത്. ആടെയുണ്ട്, വേറെയുണ്ട് കുരങ്ങ്,
ഇതെല്ലാം ഇതെല്ലാം ഇവിടെ പട്ട് വെച്ച പോലെ.
അത് പാലില്ലാത്ത പറയണ.
വേറെ കുരങ്ങുണ്ട്.
ഇതാ പാമ്പുണ്ട്, പാമ്പ് പാമ്പിതാ പാമ്പിനെ വളച്ചിട്ടിട്ട് നിന്ന പോലെ ഉണ്ട്.
ലാസ്റ്റ്
പിന്നെ ഒരു ആനക്കുട്ടിയുണ്ട്. ഇത് ആനക്കുട്ടി
ഈ മുറിഞ്ഞു പോയി തോന്ന്.
മുറിഞ്ഞു പോയാ അത് എടുക്കാൻ വെക്കാൻ ചിരിച്ചാ. നല്ലൊരു ആനക്കുട്ടിയാണ്, നല്ല ആനക്കുട്ടി.
ആ ഇനി പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞു.
ഗൈസ്, അപ്പൊ നമ്മള് തിരിച്ചു പോക്കാന്ന് നോക്കാം.
ഇതാ ഗായ്സ്, ഒരു പക്ഷീനെ കൂടി നന്ദൂട്ടി കൈമ പിടിച്ചിട്ടുണ്ട്. ഇതാ പക്ഷീനെ നോക്കിക്കോ, ഇതാ അടിപൊളിയാന്ന്.
അതിന്റെ കാലൊന്നും ശരിയാക്കിയില്ല, അതൊന്നും സാരമില്ല.
ഇതാ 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 അടിപൊളി പക്ഷിയാന്ന്.
ഇപ്പൊ
ഇതാ അങ്ങനെ എന്തെല്ലോ സാധനങ്ങൾ ഇനിയിവിടെ കാണാനുണ്ട്.
ഒരുപാടുണ്ട്.
എല്ലാം മേലെ മേലെ വെച്ചിട്ട് ഇതാ പൂച്ച അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ഒളിച്ച് കളിക്കുന്നുണ്ട്. വേറെ ഒളിച്ച് കളിക്കാൻ ഒപ്പരാരും ഇല്ല. ആ ഇതാ അമ്മയും മോ അമ്മയും മോളും കൂടിയാണ് ഒളിച്ച് കളിക്കുന്നത് കണ്ടാ.
ആ പാമ്പിന്റെ മേലെ നിന്നിട്ട്, പാമ്പിന്റെ മേലെ നിന്നിട്ട്,
ഇതാ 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 ഒരാൾ മേലെ ഒരാൾ താഴെയായിട്ട് അങ്ങനെ ഒളിച്ച് കളിക്കുന്നുണ്ട്.
അത് പാമ്പിന്റെ മേലെ കുത്തിട്ട് നോക്കടാ.
ആ പാമ്പിന്റെ മേലെയാണ് പൂച്ച ഇരുന്നിട്ടുള്ളത്.
പൂച്ച പാമ്പിനെ പിടിച്ചിട്ട.
ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതാ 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 കുരങ്ങ്. ഇതാ ഇത് ഇവിടെ ഒരു മനുഷ്യന്റെ കൈയുണ്ട്. ഇതാ കണ്ടാ, ശരിക്ക് ജീവനുള്ള കൈ പോലെ ഇരിക്കുന്നു.
ഇത് ഇപ്പുറം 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 ഇപ്പുറം.
ഇത്
ഏത്?
ഉള്ളില.
അതെ, ഓളെ നമ്പർ കിട്ടണം.
നമ്പർ കിട്ടിയാ.
എന്നാ നമ്മൾ പോട്ടെ.
ആ, ഇതെന്താ സാധനം അറിയാ?
ആ
ഇത് ആണ് സിമെന്റ് വെച്ചിട്ടുള്ളത്.
ആ സിമെന്റ് വെച്ചിട്ട് അതിന്റെ മേലെ കൊക്കിരിക്കുന്നു.
ആ ആ ഇത് മരത്തിന്റെ വേരായത്.
ആ ആ ആ അതിന് സിമെന്റ് തേച്ചിട്ട്.
ഇതിന്റെ മുകളിലുള്ള. ആ, ഇതെല്ലാം തന്നെ അതാ.
ആ
അത് അത്.
മോനെ പോട്ടെ, ടാറ്റ ടാറ്റ, പോട്ടെ, പിന്നെ കാണാട്ടാ, പോട്ടെ, നമ്മൾ പോയേ. ബാബാ, ചായ ഒന്നും വേണ്ട.
അപ്പം നമ്മൾ തിരിച്ചു പോക്കായി, സന്ധ്യയായി, സമയം കുറേ കുറേ ആയിപ്പോയി. ഇനി അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Tata, bye bye. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല അല്ലല്ല, അവരെ ശില്പശാലകളും അവരുടെ ശില്പങ്ങളും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.